രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി പുറത്താക്കുമെന്ന സൂചന ശക്തമായി നിലനിൽക്കുമ്പോഴും രാഹുലിനെ പാർട്ടിയിൽ നിന്നും തള്ളിക്കളയാതെ KPCC അധ്യക്ഷൻ. പ്രതിപക്ഷ നേതാവ് VD സതീശനും K മുരളീധരനും രമേശ് ചെന്നിത്തലയും രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന നിലപാട് ശക്തമായി സ്വീകരിച്ചിരുന്നു. രാഹുലിനെതിരെ പാർട്ടിയിലും അതൃപ്തി പുകയുന്നു. എന്നിട്ടും രാഹുലിനെ ഒറ്റക്കെട്ടായി പുറത്താക്കാൻ കോൺഗ്രസ് ഭയക്കുന്നു. രാഹുലിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായി എന്ന പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് K Muraleedharan ഇന്ന് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് അദ്ദേഹവുമായുള്ള ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞെന്നും രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടി ഒരു തീരുമാനം വേഗത്തിൽ കൈക്കൊള്ളുമെന്നും K Muraleedharan പറഞ്ഞിരുന്നു. തെറ്റുതിരുത്തി തിരിച്ചു വരാനുള്ള മാർഗമാണ് കോൺഗ്രസ് അനുവർത്തിക്കുന്നത്. രാഹുലിന്റെ കാര്യത്തിൽ അതിനിനി സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ ഉചിതവും ശക്തവുമായ നടപടിയാണ് സ്വീകരിക്കുക എന്നും K Muraleedharan പറഞ്ഞിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്താണ്. ആ പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്കും പാർട്ടിയിൽ നിന്നും പുറത്തു പോകാം. നിലവിൽ സസ്പെൻഷനിലായ രാഹുലിനെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ ഏതാണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. സർക്കാരിനും പാർട്ടിക്ക് മുന്നിൽ രേഖാമൂലം പരാതി ലഭിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പൊക്കിൾക്കൊടി ബന്ധം വിച്ഛേദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. രാഹുൽ MLA സ്ഥാനത്ത് തുടരണോ വേണ്ടയോ എന്നത് സ്പീക്കറാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാത്തയാൾ പാർട്ടിക്ക് പുറത്താണ്. പാർട്ടി രാഹുലിനെ ഏൽപ്പിച്ചത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ്, അല്ലാതെ മതില് ചാടാനല്ല. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് ഇമ്മാതിരി പ്രവൃത്തി ചെയ്യാൻ കഴിയില്ല. ഔദ്യോഗിക ജോലികളും പാർട്ടി ജോലികളും ഉള്ളവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല. അത്തരക്കാർ പൊതുരംഗത്ത് മാത്രമല്ല ഒരു രംഗത്തും നിൽക്കാൻ യോഗ്യരല്ല. ആർക്കും ആരെയും തിരിച്ചറിയാൻ പറ്റില്ലല്ലോ, മനസ്സിൽ ക്യാമറ വയ്ക്കാൻ പറ്റില്ലല്ലോ എന്നും K Muraleedharan ചോദിച്ചു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അത്യാവശ്യമായി വേണ്ടത് സദാചാരമാണ്. പാർട്ടിയുടെ അന്തസ്സ് കാത്തുസൂക്ഷിക്കണമെന്നാണ് നിലപാട്. അതിനെതിരെ ആര് നീങ്ങിയാലും പാർട്ടി നിലപാട് സ്വീകരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മാന്യത വേണം. KPCC പ്രസിഡന്റുമായി സംസാരിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് എന്ത് പറഞ്ഞുവെന്നത് ആക്ഷനിലൂടെ കാണാം എന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം. ഇങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എല്ലാ നേതാക്കളും രംഗത്തെത്തുമ്പോഴാണ് കോൺഗ്രസ് പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാൻ മടിക്കുന്നത്.